ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓൾട്ടോയുടെ വൈൻഡർ മാറുന്ന വീഡിയോയ്ക്ക് ശേഷം പുതിയ വ്ളോഗ് എടുക്കും. അപ്പോൾ നമ്മൾ അമലിൽ വന്നു.
നമ്മുടെ ഇന്നത്തെ പരിപാടി
എന്താ പരിപാടി? എന്ത് അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്കങ്ങോട്ട് പോകുന്ന വഴിക്ക് പറയാം, നമ്മൾ കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ സൈലൻസർ, ഈ ഓൾട്ടോയുടെ സൈലൻസർ പൊട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ഒരു സ്പെയർ നമ്മളൊരെണ്ണം വാങ്ങിച്ചു. അതിനൊരു കഥയുണ്ട്, അത് രാഹുൽ പറയും അതെന്താണ് ആ കഥ. നമ്മൾ ആദിക്കാട്ടുകുളങ്ങര വണ്ടിയുടെ സ്പെയർ പാർട്സൊക്കെ കിട്ടുന്ന വണ്ടി പൊളിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരവിടെ സൈലൻസറിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഈ പുള്ളിയാണ് ഇവിടുത്തെ മെയിനല്ല കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഈ പുള്ളി നമുക്കിപ്പോൾ സൈലൻസർ എടുത്ത് തരും. അപ്പോൾ നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വണ്ടിയുടെയൊക്കെ സ്പെയറും കാര്യങ്ങളും ഒക്കെയാണ്. ഇതെല്ലാം വണ്ടിയുടെ ഓരോ സ്പെയറും കാര്യങ്ങളുമാണ്. വീൽ കപ്പും എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങോട്ടൊക്കെ വണ്ടി ഓരോരോ പാർട്ടായിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈലൻസറിൻ്റെ കേസ് എന്താ നോക്കാം.
ആൾട്ടോടെ ആളെന്തേ?
അല്ല, ഇപ്പൊ നമുക്ക് ആ സാധനം കിട്ടിയില്ലേ?
ആ ആണ്, എല്ലാം എഴുതി തന്നില്ല.
സാധനം കിട്ടിയില്ലേ?
ഇത് വായിക്കാൻ പറ്റുമോ?
ഇല്ല. ഇതെന്തു സംഭവം?
ഇതാണ്. ഇതിനി അവിടെ കൊടുത്താലേ നമുക്ക് പൈസ തിരിച്ചു കിട്ടും.
പൈസ തിരിച്ചു തരണം. നമുക്ക് സാധനം വേണ്ടേ?
സാധനം ഇല്ല ഇവിടെ.
ഓ, ഇവിടെ ആ സാധനം ഇല്ല, നമുക്ക് വേണ്ട സാധനം ഇല്ല. അപ്പം നമ്മളിനി അപ്പം നമ്മളിനി വേറെ നോക്കണം.
നമ്മുടെ വണ്ടിയുടെ സാധനം ഇല്ല. വേറെ നോക്കാം.
ഓക്കെ, നമ്മൾ ഓൾട്ടോയുടെ സൈലൻസർ മാറിയെടുക്കാൻ വന്നു, പക്ഷെ നമുക്ക് സാധനം കിട്ടിയില്ല. അപ്പോൾ അമൽ ഗോപി വിദഗ്ധമായിട്ട് ഇവിടുത്തെ ടെക്നീഷ്യന്മാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഇവിടെ ഈ ഓൾട്ടോയുടെ സാധനം ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇവിടെ ഇല്ല, അതെ ഇവിടെ ഉണ്ടെന്നുള്ളത് അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ അമൽജി കണ്ടുപിടിച്ചു. ഇതാണ് നമുക്ക് വേണ്ട ഓൾട്ടോയുടെ.
മഴയുണ്ടോ അവിടെ?
പക്ഷെ ഇത് പൊട്ടിയതാ.
പക്ഷെ ഇത് പൊട്ടിയതാണ്, നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷെ സാധനം ഇവിടെ ഉണ്ടല്ലോടാ, സാധനം കണ്ടുപിടിച്ചു അമൽജി.
ആ സാധനം കണ്ടുപിടിച്ചാ.
പൊട്ടിയതാണോ അത്?
ആ പൊട്ടിയത് അവർ മാറി കൊണ്ടുവന്നു.
ആ, അത് പൊട്ടിയതാ.
അതെ, ആ പുള്ളി ഇവിടുത്തെ ആളല്ലടാ.
ഇപ്പൊ പുള്ളിയോട് എന്ന് ചോദിച്ചേനെ, ചേട്ടാ ഈ സാധനം കറക്റ്റല്ലേ?
അല്ല, ഞാൻ ഇതുപോലെ ഒരെണ്ണം തട്ടിയാ വന്നേന്ന്.
ഇതെല്ലാം വണ്ടി വണ്ടിയുടെ പാർട്സാണ് ഇട്ടേക്കുന്നത്.
വലിയ ലോറിയുടെ ഒക്കെ.
എന്തുവാടാ ഇതൊക്കെ ആയിരിക്കും മറ്റേ ഗെയിമിങ്ങിനൊക്കെ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് വന്നല്ലേ ഇത് ഇത് വെച്ചിട്ട്
ആ, ഇത് ഒരാൾ ഉണ്ടാക്കുന്നുണ്ടോ നീ ഇത് വെച്ചിട്ട്? എന്താടാ?
എന്നെക്കാട്ടുള്ള സൗണ്ട് കേൾക്കും.
മൊത്തത്തിൽ പൊട്ടിയതല്ലേ
പൊടിഞ്ഞാ പൊടിഞ്ഞാ എടുക്കണം.
ഇത് അതാണ്.
സാധനം കറക്റ്റാ. അത് വെച്ച് അച്ചുകൊണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു.
ഏത് വണ്ടിയുടെ?
വണ്ടിയുടെ അറിയത്തില്ല.
അലോയൊക്കെ ഉണ്ട്.
അതിന് തിരുന്നാ അതിന്റെ വെയിറ്റ് നോക്കാം.
ഇതിനകത്തടാ, ഇതിനകത്തോ ഏ പിന്നെ കേറാ.
കേറാൻ മതി. ഇല്ല, പിന്നെ ഇതിനെക്കാട്ടിൽ വലിയ വെയിറ്റാ നോക്കണേ. കേറാ.
നീ കേറാ.
അതിനെന്തുവാ? എന്തായാലും എന്തായാലും ഒരു പോലീസ് കേസ് ബാക്കി കിടപ്പുണ്ട്.
അല്ല, പിന്നെ തൊണ്ണൂറായി, എൺപത്തൊമ്പത് പോയിന്റ് എട്ട്.
ഇത് ഇത് ടണ്ണിലായിരിക്കും കാണിക്കുന്നല്ലേ? എടാ കിലോ ഇത് തന്നെടാ കറക്റ്റ്.
നീ കേറടാ, കേറടാ.
രണ്ട് ഗ്ലാസ് പൊട്ടി കിടക്കും ഇതുപോലെ
ഏ
എൺപത്തൊമ്പത്.
പൊട്ടി.
അതുകൊണ്ട് ഇവരിനി മൊത്തം ഞാൻ പറ്റി അടച്ചെന്താ?
എത്ര ഉണ്ടെടാ?
എഴുപത്തഞ്ച്.
നിനക്ക് കേറാ കേറാ.
കാണാൻ പറ്റത്തില്ല. എത്ര?
ഇത് കംപ്ലൈന്റ് വേണ്ട.
നിനക്ക് എഴുപത്തഞ്ചില്ലയോ?
മൂന്നേ ഉള്ളൂ. രണ്ട് കിലോ കൂടി വെച്ചോളൂ.
അപ്പോ എങ്ങനെ പറ്റുന്നടാ ആന്റോ ഇത്?
രണ്ട് കിലോ കൂടിയാണ്.
മാറടാ, ഞാൻ ഇത് പിടിച്ചടാ.
ഫോൺ മറ്റാ.
അതെന്താടാ? ആ വണ്ടി വേറെ എവിടോ പൊളിച്ച വണ്ടിയുടെ പാർട്സ് ഇവരുടെ യാർഡിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ്. ഒമിനിയാണ്. ഒരുപാട് പേര് ഇവിടെ വണ്ടി പർച്ചേസ് ചെയ്യാനും വരുന്നുണ്ട് പാർട്സ് ഒക്കെ. അങ്ങോട്ടൊക്കെ വലിയ ദൂരെയാണ്.
അരെ അവൻ വല്ല ചാടാൻ വല്ലതും പോകുന്ന അവസ്ഥയാണ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ടയറൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് അവിടുന്ന് എഴുതി തന്ന, അതായത് നമ്മൾ റിട്ടേൺ സാധനം കൊടുക്കുന്നതിന്റെ ഉം, ആ സ് ഇത് ഇവിടെ
അഴിക്കാൻ അറിയത്തില്ല, എവിടെ നിന്ന് അഴിക്കണ്ടേ?
നമ്മളെ വേറെ വേറെ
നമ്മൾ കൊടുത്തിട്ടുണ്ട് പുള്ളിയുടെ കയ്യിൽ. അപ്പം ഇനി ഇതിന്റെ ഓണർ വന്നു കഴിഞ്ഞാൽ പുള്ളി നമുക്ക് അതിന്റെ റിട്ടേൺ പേയ്മെന്റ് തരും. പേയ്മെന്റ് തന്നിട്ട് നമുക്ക് പോകാം. അപ്പൊ നമ്മള് അടൂര് അൽറാസിയില് ആ, മന്തി കഴിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മൾ മന്തി ഓർഡർ ചെയ്തു.
എന്നാ
കിലോമീറ്റർ പഴങ്ങി ഓടിച്ച വേറെങ്കിലും താമസിച്ചു.
അതങ്ങനെ കൊടുക്കൂടാ. അതുകൊണ്ടാ.
അതെന്താ ഉച്ച സമയത്ത് പഴങ്കഞ്ഞി വിളിച്ചൂടെ?
ഓ എടാ, നമ്മൾ ഈ സാധനം ചോറെന്ന് പറയുന്നത് എത്ര മണിക്കൂറൊക്കെ ഉണ്ട് ഇടയ്ക്ക്.
ആ അതുണ്ട്.
ഈ പഴയ പറയുമ്പോ ഇന്നലത്തെയാ രാവിലെ വെച്ചത്.
അതാ ആണ് അത്.
ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അത് ഉടനെ കോരി കുടിക്കുന്ന കുഴപ്പമില്ലേ?
ചോറിനകത്ത് അത് രാത്രിയിലാണെ കുഴപ്പമില്ല. രാത്രി കുടിച്ചാൽ വെള്ളം ഒഴിച്ചാൽ അത് കുടിക്കാൻ പറ്റും.
ഇന്നലെ ചോറിട്ടേടാ, ഇന്നലെ വെള്ളം കുടിക്കാൻ
ഇത് ഇത്
അത് ശരിയാ. പക്ഷെ അത് സമയം എടുക്കുന്നില്ലല്ലോ ഇത്.
രാത്രി തന്നല്ലേ.
അതായത് വെള്ളം ഒഴിക്കുന്നു, നമ്മൾ ചോറെടുക്കുന്നു, തിന്നുന്നു.
വെള്ളം ഒഴിക്കുന്നു, ചെല്ലുന്നു, കഴിക്കുന്നു.
അതെ, അങ്ങനല്ല. അ- അവര് നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞ് വെള്ളം ഒഴിക്കുന്നു, അപ്പൊ നമ്മൾ ചെല്ലുന്നു, കഴിച്ചില്ല എന്ന് പറയുന്നു. അത്
രാവിലെ ഇട്ട ചോറല്ലേ, ഇത്ര നേരം കഴിയുമ്പോ ഒഴിച്ചത് ഇല്ല ഇല്ല, കുറച്ചാലും കൊക്കില്ല.
വെള്ളത്തിന് രാത്രി വരാൻ ഒരു ദിവസം കഴിക്കും ചോറ്.
ഇല്ല, ആ, ചോറ് അല്ല, ചോറ് പ- അങ്ങനെ ഫ്രഷ് ആയിട്ട് വെച്ചതാണെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യും.
കഴിക്കും.
എങ്ങനെ ഇരിക്കുന്നടാ?
ആ, ഒരു ഒരു ദിവസം മൊത്തം ഇരിക്കുകയൊക്കെ ചെയ്യും പന്നലാവാതെ.
ദിവസം മൊത്തം ഇരിക്കും.
ആ പിന്നെ ചിലപ്പോ എനിക്ക് ആ ആ, വെള്ളം നന ഉണ്ടെങ്കിൽ പന്നലാവും.
വെള്ളം നനം വെള്ളം നനം ഉണ്ടെങ്കിൽ അല്ല
അത് അതിനാ ഈ അരി വാത്തിട്ട് പിന്നെ വെച്ച്
സയന്റിഫിക്കലി നോക്കാമല്ലോ.
ആ
ഇതാക്കുന്നത്, സ്റ്റീം ചെയ്യുന്നത്.
സയന്റിഫിക്കലും അപ്പൊ നമ്മള് സയന്റിഫിക്കലി നോക്കിയിട്ട്
സയന്റിഫിക്കലി നോക്കുന്നു. എന്താ പറയുന്നത്?
കുക്ക്ഡ് റൈസ് നാല് മണിക്കൂർ മുമ്പായിട്ട് കഴിച്ചിരിക്കും.
അപ്പൊ നാല് മണിക്കൂറേ യൂസ് ചെയ്യാൻ പറ്റൂ.
ആ, അതെ.
അത്രയുണ്ട് മണിക്കൂറുണ്ട്, എത്ര മണിക്കൂറുണ്ട്.
അല്ലെങ്കിൽ അതിനകത്ത് അതിനകത്ത് ബാക്ക്ലെസ് എന്ന് പറഞ്ഞൊരു ഫെറസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ഫോം ചെയ്യുന്നതാണ്. അതായത് ഫുഡ് പോയിസൺ പോലുള്ള സംഭവം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ cooking rice is generally safe to eat sealed container in two to three days. രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ ഫ്രിഡ്ജ് വെക്കുവാണെങ്കിൽ നമുക്കത് കഴിക്കാം. Some sources to four to four days, but
അമ്മച്ചി അമ്മച്ചി കടയിൽ ഫ്രിഡ്ജ് വെച്ചിട്ടാ തരുന്നത്.
too quickly. Do not leave the rice too quickly
അപ്പൊ
അതെല്ലാവരും നിങ്ങൾ ഉപയോഗിക്കുക, ഉപയോഗിക്കുന്ന നിർത്തുക.
അരി ഉപയോഗിക്കുന്നത്, ചോറ് ഉപയോഗിക്കുന്നവർ.
ചോറ് ഒരുപാട് നേരം വെച്ച് ഉപയോഗിക്കാൻ.
അതെ, രാവിലെ വെച്ച് കഴിഞ്ഞാൽ രാത്രി വരെ കഴിക്കാതിരിക്കുക.
എല്ലാവരും മയണൈസ് മന്തി ഉള്ളതൊക്കെ കഴിക്കുക.
മന്തിക്ക്
അത് ഹെൽത്തിയാണ് എടാ, ഹെൽത്തി കുട്ടാ.
കാര്യമല്ലയോ?
ഹെൽത്തിക്കോട്ടെ.
അപ്പൊ രാവിലെ വെച്ച ഫുഡ് ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കാൻ പറ്റൂ.
അത്ര കഴിക്കാം. നമുക്ക് വൈകുന്നേരം കഴിക്കാം, വലിയ പ്രശ്നമൊന്നും വരത്തില്ല.
എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അത് നാളത്തേക്കാവുമ്പോ കുറച്ച് പ്രശ്നമാവും. മറ്റന്നാളായ പിന്നെ ആലോചിക്കുകയും ചെയ്തു.
അത് വേണ്ട. അല്ല, എനിക്കൊന്ന് പിറ്റേന്ന് നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളതെന്നു ഇങ്ങനെ വെച്ച് ഊറ്റി കഴിക്കുന്നത്. ആ, ഇന്ത്യയിലേ ഉള്ളു വെച്ച് ഊറ്റി കഴിക്കുന്നത്. ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ഒരു സ്വീറ്റ്സ് വന്നിട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് മന്തിയൊക്കെ കഴിച്ചിറങ്ങി. നമ്മളിപ്പം സൈലൻസർ, ഓൾട്ടോയുടെ സൈലൻസർ വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ഓൾട്ടോയുടെ സൈലൻസർ കാണാം. അവര് എടുത്തു. നമ്മളുടെ ഇരിക്കുന്നതാണ് ഓൾട്ടോയുടെ സൈലൻസർ. അപ്പൊ നമ്മള് സൈലൻസറായിട്ട് വർക്ക്ഷോപ്പിൽ വന്നു. അയ്യോ, അബേ എടാ പോടാ. നമ്മള് വർക്ക്ഷോപ്പിൽ വന്നു. വണ്ടിയുടെ ഓയിൽ മാറണം,
തൊട്ടാ പ്രശ്നമാണ് മൊത്തം.
ഓയിലും മാറണം, സൈലൻസറും ഫിറ്റ് ചെയ്യണം. കൈയൊക്കെ അങ്ങ് തൊട്ട് മുറിച്ചു ജസ്റ്റ് കളിച്ചതാ.
കൈ മുറിച്ചോ? എന്റെ പൊന്നമ്മച്ചി, നീ തൊടാതിരിക്കാ എങ്ങും.
ഇത്രയും തൊലി കളയും.
നീ തൊട്ടാ വള്ളിയാ. നീ ആ കറി കയറിയിരുന്നെ.
അവിടെ പോയി ചായ വാങ്ങിച്ചു തരാം, വാ
ചായ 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 മട വാങ്ങിച്ചേ.
വാ. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് പഴയ സൈലൻസറാണിത്.
ആൾക്കാർ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി നട്ടോട്ട് പോകുന്നത്. ആ സൗണ്ട് മാറ്റാൻ വേണ്ടി ഇറങ്ങിയ
ഇതിനകത്തിന് വെൽഡ് ചെയ്യാൻ ഒരു ഭാഗവും ബാക്കിയില്ല.
ഇതാ ഇറങ്ങി.
മൊത്തം പൊട്ടി വെൽഡ് ചെയ്ത് എം സിയിലൊക്കെ വെച്ചിരുന്നു. നമ്മുടെ പഴയത് തന്നു. ആണോ? എന്നാ അങ്ങോട്ട് പോണ്ട, വേണ്ട വേണ്ട, ഞങ്ങളുടെ ബന്ധുക്കാരുടെ കടയത്. നീ പൈസ കൊടുത്തോ?
ആ ഇരുപത് രൂപ കൊടുത്തു കൊടുക്കണ്ടായിരുന്നു.
ശ്ശെ, കൊടുക്കണ്ട. നീ എന്തിനാ കൊടുത്തേ? അണ്ണന്റെ കടയല്ലായിരുന്നു.
പക്ഷെ ഇവൻ പോത്തില്ല അങ്ങോട്ട്. നമ്മൾ എന്തിനാ പോയെ? തുടങ്ങിയതാണ്.
നമ്മള് സൈലൻസർ,
സെൻസർ അല്ല, സെൻസർ അല്ല.
സൈലൻസർ അല്ല,
ആ വൈൻഡർ, സൈഡ് ഗ്ലാസിന്റെ വൈൻഡറിങ് തുടങ്ങിയതാ.
വൈൻഡറിങ് തുടങ്ങിയോ?
അത് പിന്നെ സൈലൻസറായി അല്ലേ?
പറയണ്ട.
ടയറെല്ലാം മാറി
എടാ പിന്നെ എയർ ഫിൽറ്റർ മാറി, പിന്നെ ഇപ്പൊ എന്ത് കൂളന്റ്
കൂളന്റും മാറി.
കൂളന്റ് ഓയിൽ മാറി, ഇതൊക്കെ മാറേണ്ട സാധനമാണ്.
ആ ഓയില് മാറി.
എല്ലാം ഫ്രീക്വന്റ് മാറണ്ടല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെന്ത് ഇനി മാറാനുള്ള?
ആ ഓടുന്ന വണ്ടിക്കാരെ ഇതൊക്കെ മാറുന്നു.
ഇത്ര നാളും പിന്നെ കിടന്ന് ഓടുന്ന എന്ത്?
ഇപ്പൊ നീയാ ഓടിക്കുന്നത്, നീ ഓടിക്കുന്നില്ലേ?
ടെൻഷൻ.
ടെൻഷനായില്ലയോ? നീ എന്തോ ചെയ്യുന്നേ?
കാറ്റുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഓരണ്ടാവും. കൂലം തന്നെ
വെള്ളം ഇങ്ങനെ കിടന്ന് അതിനകത്ത് ഓര് വരുമല്ലേ?
പിന്നെ തുരുമ്പ് വരും. കൂലന്റ്
അല്ല തുരുമ്പ് വരുമോ? പ്ലാസ്റ്റിക് അല്ലേ അതിനകത്ത്, തുരുമ്പ് വരും.
അല്ലല്ല, ഇതിനകത്ത് ഇങ്ങനെ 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 കുറേ സ്റ്റീലിന്റെ സാധനം, എന്ത് സ്റ്റീലോ അലൂമിനിയം എങ്ങാണ്ടില്ലേ, അലൂമിനിയം.
അപ്പൊ
ഈ മാരുതിന്ന് കിട്ടുന്ന ആ കൂളന്റ് കൊള്ളത്തില്ലേ? ഒരു മ- ആ ഒരു മഞ്ഞ കൂളൻ നല്ലുണ്ട്. അവിടെ നിന്ന് വണ്ടി കൊണ്ടുവന്നത് ഫ്രീ ആയിട്ട് രണ്ട് കന്നത്തിന്.
അപ്പം അങ്ങനെ വണ്ടിയുടെ പണികളെല്ലാം കഴിഞ്ഞു, വണ്ടി ശരിയാക്കി. അപ്പം നമ്മൾ രാവിലെ ഇറങ്ങിയപ്പം ഒരു Mahindra five double O side mirror മാറാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കുറേ ഇതുണ്ട് hall, ആ ഹോള് നോക്കുമ്പോൾ എഞ്ചിനിലോട്ട്.
ഇനി അതിന് റെഡിയായിട്ട് ഇനി അത് എടുക്കാൻ പോണം. അത് ശരിയായി.
അമ്മാരിപ്പോ അന്തോണ് വരും.
അപ്പം ഇനി പുതിയൊരു വ്ളോഗുമായിട്ട് വരുന്നവരെ ബായ്.
ഏ ഞാന് അനന്തുവിനെ.